ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. ചുരിദാർ സെറ്റുകളും ഗൗണുകളും മോഡേൺ വെസ്റ്റേൺ ഡ്രസ്സുകളൊക്കെ ഇതിൽ അവൈലബിളായി വന്നിട്ടുണ്ട്. ഒക്കെ നല്ല വെറൈറ്റിയിൽ തന്നെ നല്ല ഡിസ്കൗണ്ടിലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നത്. എല്ലാം തന്നെ ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഫുള്ളും വെറൈറ്റി നല്ല ഡ്രസ്സുകളാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക കേട്ടോ. ചുരിദാറുകളിൽ നമ്മൾ സിമ്പിൾ ഐറ്റംസും മോഡേൺ ഐറ്റംസും ഹെവി ആയ ഐറ്റംസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല അടിപൊളി കളേഴ്സിലും മോഡൽസിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചുരിദാർ മാത്രമല്ല, നമ്മുടെ വീഡിയോയിൽ മോഡേൺ ഗൗണുകളും അതുപോലെ തന്നെ വെസ്റ്റേൺ ഡ്രസ്സുകളുണ്ട് കേട്ടോ. നല്ല അടിപൊളി വെസ്റ്റേൺ ഡ്രസ്സുകളാണ് കൂടുതലായിട്ടുള്ളത്. അതുപോലെ coddress ഉണ്ട്, അതുപോലെ സൽവാർ സെറ്റുകളുണ്ട്. ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സ് തന്നെയാണ്. ഒക്കെ നല്ല വെറൈറ്റി ഡ്രസ്സുകളാണ്. പാർട്ടി വെയർ ഒക്കെ അടിപൊളി നല്ല സ്റ്റോൺ വർക്കിലും ത്രെഡ് വർക്കിലും ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. അത് സിമ്പിൾ ഐറ്റംസ്, ഹെവി ഐറ്റംസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഹെവിയായ ഐറ്റംസ് വന്നത് എംബ്രോയ്ഡറി വർക്കിലും സ്റ്റോൺ ഐറ്റംസിലൊക്കെ നല്ല ത്രെഡ് വർക്കിലൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ സൈസും അവൈലബിൾ ആണ്. XL, XXL, XXXL അങ്ങനെ എല്ലാ സൈസും അവൈലബിൾ ആണ്. അപ്പം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരുന്നതാണ്. പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ, കാരണം ന്യൂ സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ ഒക്കെ വേഗം ഔട്ട് സ്റ്റോക്ക് ആയി പോകും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ മോഡേൺ അബായകളുടെ വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ല നല്ല മോഡേൺ കളേഴ്സിലും നല്ല വെറൈറ്റി അബായ കളക്ഷൻസാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡ് അബായകളാണ്. അപ്പോൾ അതെല്ലാവരും കാണാത്തവർ കാണാം. അതും നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ ഓർഡർ ചെയ്ത് 7 ഡേയ്സിനുള്ളിൽ തന്നെ നമ്മുടെ കയ്യിലെത്തും. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. നല്ല കോട്ടൺ ചുരിദാറുകൾ കുറേ സെലക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി കളേഴ്സിൽ വന്നിട്ടുണ്ട്. അത് മെറ്റീരിയൽസും വന്നിട്ടുണ്ട്, അതുപോലെ റെഡിമെയ്ഡും വന്നിട്ടുണ്ട്. ഓൾ സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഷിപ്പിംഗ് ഇല്ല കേട്ടോ. അതേപോലെ തന്നെ റേറ്റും കുറവാണ്. 690, 650-ലൊക്കെയാണ് കോട്ടൻ്റെ നല്ല അടിപൊളി റെഡിമെയ്ഡുകൾ വന്നിട്ടുള്ളത്. അതുപോലെയുള്ളതാണ് പിന്നഫ സെറ്റ്സ്. ലോങ് സ്ലീവിലാണ് കേട്ടോ വന്നത്. അതിൻ്റെ ഇന്നർ വരുന്നത് നല്ല ഇന്നറാണ്, ലോങ് സ്ലീവിലാണ് ഇന്നർ വരുന്നത്. മെറ്റീരിയൽസ് വരുന്നത് ഇമ്പോർട്ടൻ്റ് മെറ്റീരിയൽസ് ആണ്, ഫാബ്രിക്കാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 1295 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുപോലെ തന്നെ സൽവാർ സെറ്റ് അടിപൊളി പല കളേഴ്സിലുള്ള സൽവാർ സെറ്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ഷോർട്സിലൊക്കെ കുറേ സെൻഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കാണാം. അതും M, L, XL, XXL ഒക്കെ റേറ്റ് ഓരോ സൈസിൽ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 1350 പ്ലസ് 50 ഉണ്ട്, 1480 ഉണ്ട്, 1180, അങ്ങനെ പല റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. ഓരോ വർക്കിനനുസരിച്ചാണ് നമ്മൾ റേറ്റ് കിട്ടുന്നത്. ഫാബ്രിക് വരുന്നത് ജോർജറ്റിലാണ് കേട്ടോ വരുന്നത്.
പിന്നെ വരുന്നത് ന്യൂ സ്റ്റൈലിഷ് ഗൗണാണ്. അത് ഫീഡിങ് ടോപ്സ് ആയിട്ടും വരുന്ന എല്ലാതെയും വരുന്നുണ്ട്. അപ്പോൾ ഫീഡിങ് ടോപ്സ് വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. സൈസ് ഓൾ സൈസ് അവൈലബിൾ ആണ്. അതിൻ്റെ ഫാബ്രിക് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. 1050 പ്ലസ് 50 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ അവൈലബിൾ ആയിട്ടുള്ളത് കോഡ് ഡ്രസ്സാണ്. കോഡ് സെറ്റ് നല്ല പല റേറ്റിലുള്ളതും പല മോഡലിലുള്ള കോഡ് സെറ്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് സാധാരണ യൂസ് ചെയ്യാൻ പറ്റിയ പല കോഡ് സെറ്റുകളുണ്ട്. റേറ്റ് വളരെ കുറവാണ്. അതുപോലെ XL, XXL, XXXL ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഫാബ്രിക് പറഞ്ഞാൽ പ്രിങ്കിൾ ഫാബ്രിക്കിലാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യുക. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ് അവൈലബിൾ ആണ്. നമ്മൾ കേരളത്തിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് കൊടുക്കുന്നത്. പുറത്ത് 50 രൂപ ചാർജ് ഈടാക്കുന്നുണ്ട്. അപ്പം ഓൺലൈനായിട്ട് വളരെ ഈസിയായി തന്നെ നമുക്ക് ഓർഡർ ചെയ്യാം. ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്ന. സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മെറ്റീരിയൽസ് വന്നിരിക്കുന്നത് നമ്മുടെ ജോർജറ്റ്, കോട്ടൺ, ഷിഫോണ്, റയോണ്, റിങ്കിള് അങ്ങനെ പല മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അതും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് തന്നെ കേട്ടോ. റോമൻ സിൽക്കിലും വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് ഡ്രസ്സിൻ്റെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാം. അതുപോലെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്തിട്ട് റീസെൽ ചെയ്യാം. റീസെൽ ചെയ്യണവർക്ക് ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മൾ ഡ്രസ്സൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ മറക്കണ്ട, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് ഡ്രസ്സാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകം സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണാം കേട്ടോ.